നമസ്കാരം. 2024 ഏപ്രിൽ 14 മുതൽ ഏപ്രിൽ 21 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശമ്പള വർധനവ് ലഭിക്കാനും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിഭാരം വർദ്ധിക്കുവാനും അധിക ചുമതലകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനും ആകും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ബിസിനസ് രംഗത്തുള്ളവർ രേഖകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഉന്നതി പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ഒരു ആശുപത്രിവാസത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, ഉദരസംബന്ധമായ ക്ലേശങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ജോലിഭാരം വർദ്ധിക്കും. ബിസിനസ്സിൽ നിക്ഷേപങ്ങൾ ശ്രദ്ധാപൂർവം മാത്രം ചെയ്യേണ്ടതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മിതി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. നാൽക്കാലികളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെടാൻ ഇടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനായി ധനച്ചിലവുകൾ വന്നുപെടാം. രക്തദൂഷ്യങ്ങളും സന്ധിവേദനയും അലട്ടാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. മകയിരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ ചെയ്തു തീർക്കുക. ബിസിനസ്സിലും ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിഴ അടയ്ക്കേണ്ടതായി വരും. ദീർഘദൂര യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വിവാഹ കാര്യങ്ങൾക്കും പ്രണയകാര്യങ്ങൾക്കും അനുകൂലമാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണ ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുക. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ദേഷ്യം കൺട്രോൾ ചെയ്യേണ്ടതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ് കാര്യങ്ങളിലും നിക്ഷേപങ്ങൾക്കും ഇനിയും കാത്തിരിക്കുക. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. കടബാധ്യതകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അലർജി പ്രോബ്ലംസ് എന്നിവ ഉണ്ടാകാനിടയുണ്ട്. സൂക്ഷിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രയെങ്കിൽ കുങ്കുമാർച്ചന സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉത്തരവാദിത്വ കൂടുതലുള്ള വിഭാഗത്തിലേക്ക് സ്ഥാനമാറ്റം ലഭിക്കാനിടയുണ്ട്. ജോലിഭാരം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്ത് സമാധാനമുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട രേഖകൾ പ്രത്യേകം സൂക്ഷിക്കണം. യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. ബിസിനസ് രംഗത്തും ജാഗ്രത പുലർത്തണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കലാരംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. എന്നാൽ ദമ്പതി സൗഖ്യം കുറയാം. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഓർമ്മക്കുറവ്, ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഗണപതി ഭഗവാന് നാളികേരമുടയ്ക്കുക. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. മടി മാറ്റിവെച്ച് ക്ഷമയോടെ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുക. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികളും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. യോഗ പോലുള്ളവ പരിശീലിക്കുന്നത് നന്നായിരിക്കും. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. യാത്രകൾ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങൾ ആവശ്യമാണ്. സന്ധിവേദന ഉണ്ടാകാം. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക.
ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഭാരിച്ച ചുമതലകൾ ചെയ്തു തീർക്കേണ്ടതായി വരും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. മനസ്സിന് സമാധാനമുണ്ടാകും. ബിസിനസ് കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. യാത്രകൾ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ഒരു ആശുപത്രി വാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രയെങ്കിൽ ചുവന്ന ഹാരം സമർപ്പിക്കുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. പേരും പ്രശസ്തിയും ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പരിശ്രമിക്കേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. യാത്രകളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. ജോലിഭാരം കുറയാം. മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ടുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായി യോജിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് അശ്രദ്ധ ഉണ്ടാകാതെ നോക്കണം. കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഞരമ്പ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ആഹാര ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുക. നരസിംഹമൂർത്തിക്ക് പാനകം സമർപ്പിക്കുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. സന്താനങ്ങളുടെ ക്ഷേമങ്ങൾക്കായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. ബിസിനസ് കാര്യങ്ങളിലും ഉന്നതി ഉണ്ടാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. രാഷ്ട്രീയക്കാർക്ക് ഉയർച്ച അനുഭവപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. സന്ധിവേദന, ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടാം. ഗണപതിക്ക് നാളികേരമുടച്ച് മുന്നോട്ട് പോവുക.
അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. കുടുംബത്ത് സമാധാനമുണ്ടാകും. കടുത്ത വാക്കുകൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്ക് ഗുണകരമാണ്. സാമ്പത്തിക നിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രക്തദോഷങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കും സാധ്യതയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുന്നത് നന്നായിരിക്കും. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾക്ക് സാധ്യതയുണ്ട്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ശമ്പള കുടിശ്ശിക ലഭിക്കാനിടയുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബിസിനസ് രംഗത്ത് ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് നല്ല അവസരങ്ങൾ ഉണ്ടാകും. യാത്രകൾ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങളും ഓർമ്മക്കുറവ് പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാം. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം എന്നിവ സമർപ്പിക്കുക. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ.